സ്വകാര്യ വാർത്താ ചാനലിന് 30 ആണ്ട്. ഇനി മാധ്യമരംഗത്തെപ്പറ്റി അല്പം. അതിൻ്റെ ഭൂതവും വർത്തമാനവും ഭാവിയും. ഇന്ത്യയിൽ ദൃശ്യമാധ്യമ രംഗത്തെ ഒരു നാഴികക്കല്ലായിരുന്നു 1995. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ വാർത്താ ചാനലായ ഏഷ്യാനെറ്റ് ന്യൂസിൽ പ്രമോദ് രാമൻ എന്ന 25-കാരൻ വാർത്ത വായിച്ചു മലയാളത്തിൽ. അങ്ങനെ ഏഷ്യാനെറ്റും പ്രമോദ് രാമനും മലയാളവും ഇന്ത്യൻ മാധ്യമ ചരിത്രത്തിലെത്തി. ഇതേപ്പറ്റി പ്രഥമ സംപ്രേഷണത്തിൻ്റെ 20-ാം വാർഷിക ദിനത്തിൽ ഏഷ്യാനെറ്റ് ചെയ്ത വാർത്തയിൽ നിന്ന്.
നമസ്കാരം. പ്രധാന വാർത്തകൾ. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം തുടങ്ങി. നിർണായക തീരുമാനം.
ഇന്ത്യയിലെ സ്വകാര്യ ടെലിവിഷൻ രംഗത്തെ ആദ്യത്തെ തത്സമയ വാർത്താ സംപ്രേഷണമായിരുന്നു ഇത്.
റെയിൽവേ യാത്രാ സമയം ചർച്ച ചെയ്തും കൂട്ടരാമെന്ന് പ്രതിപക്ഷം.
കേരളത്തിൽ നിന്ന് അനേകായിരം കിലോമീറ്റർ അകലെ ഫിലിപ്പീൻസ് എന്ന ദ്വീപിലെ സുബിക് ബേയിലെ സ്റ്റുഡിയോയിൽ നിന്നായിരുന്നു വാർത്താ സംപ്രേഷണം. വിയറ്റ്നാം യുദ്ധകാലത്ത് അമേരിക്കയുടെ നാവികത്താവളമായിരുന്ന സ്ഥലമാണ് സുബിക് ബേ. തിരുവനന്തപുരത്തെ ന്യൂസ് ഡെസ്കിൽ നിന്ന് കൈകൊണ്ടെഴുതി ഫാക്സ് ചെയ്ത കടലാസുകൾ നോക്കിയായിരുന്നു ആദ്യകാലത്തെ വാർത്താ വായന. ടെലിപ്രോംപ്റ്റുകളടക്കമുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ഒന്നും തന്നെയില്ല. കേരളത്തിലെ വാർത്താ സംഭവങ്ങളുടെ ഫോട്ടോഗ്രാഫുകൾ മാത്രമേ ആദ്യകാല ബുള്ളറ്റിനുകളിൽ ഉണ്ടാകുമായിരുന്നുള്ളൂ. റോയിട്ടേഴ്സ് വഴി കിട്ടുന്ന വിദേശ വാർത്തകളും നേരത്തെ തയ്യാറാക്കിയ വാർത്താ കഥകളുമായിരുന്നു ദൃശ്യങ്ങളെല്ലാം.
ഈ 30-ാം വാർഷികത്തിൽ ഏഷ്യാനെറ്റിൻ്റെ തുടക്കക്കാരനായ ശശികുമാർ അതേപ്പറ്റി പറയുന്നു.
ഈ ആശയം ശരിക്കും എൻ്റെ മനസ്സിൽ രൂപപ്പെടുന്നത് ഞാൻ ദ ഹിന്ദുവിൻ്റെ വെസ്റ്റ് ഏഷ്യ കോറസ്പോണ്ടൻ്റായിട്ട് ബഹ്റൈനിൽ പ്രവർത്തിക്കുകയായിരുന്നു. അതായത് 1984 തൊട്ട് 86 ആ കാലഘട്ടത്തിൽ. അന്ന് ആദ്യത്തെ ഫസ്റ്റ് ഗൾഫ് വാർ നടക്കുന്ന കാലഘട്ടം, ഇറാൻ ഇറാഖ് വാർ. ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ടെക്നോളജിക്കലി ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് കാലഘട്ടമായിരുന്നു. കാരണം ഡയറക്റ്റ് ബ്രോഡ്കാസ്റ്റ് സാറ്റലൈറ്റ് ടെക്നോളജിയുടെ വരവുള്ള കാലം. അപ്പോൾ ആ ടെക്നോളജിയുടെ വരവോടുകൂടിയാണ് CNN international വലിയ പ്രാധാന്യമായിരുന്നു വരുന്നത്. കാരണം അത് ഫസ്റ്റ് ഗൾഫ് വാർ 1991 കവർ ചെയ്യുന്നതും CNN ആണ്. അതിനുശേഷം.
ഇപ്പോൾ മീഡിയ വൺ എഡിറ്ററായ പ്രമോദ് രാമൻ വ്യക്തിഗത അനുഭവങ്ങളും മാധ്യമരംഗത്തെ മാറ്റങ്ങളും അഭിമുഖത്തിലൂടെ പങ്കുവച്ചു.
ഫിലിപ്പീൻസിലെ സുബിക് ബേയിൽ നിന്ന് ആദ്യ വാർത്താ സംപ്രേഷണം നടക്കുമ്പോൾ അന്ന് ഈ വാർത്താ അവതാരണത്തിലൂടെ ചരിത്രത്തിൽ ഇടം നേടിയ അവതാരകൻ വാർത്തകളുടെ ലോകത്ത് തന്നെ സജീവമായുണ്ട്. Media One editor Shri Pramod Raman sir, ഇനി ഒരു കാര്യം പറയട്ടെ, അന്നത്തെ വാർത്താ അവതരണത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കണ്ടിരുന്നു, പക്ഷേ അത് സാറാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. എനിക്ക് തോന്നുന്നു പുതിയ വിദ്യാർത്ഥികൾക്ക് എഴുതി വെച്ച് കൊടുക്കേണ്ടി വരും, ഇത് പ്രമോദ് രാമനാണ് ആദ്യ മലയാളത്തിലെ വാർത്താ അവതാരകൻ. ഒരു 25 വയസ്സ് അന്ന്.
25 വയസ്സൊക്കെയാണ്. ഈ നമ്മളിപ്പോൾ ഈ പറയല് പുതിയ ഭാഷയിൽ ഈ അപരാധം പറയും.
അപരാധം.
അത് ഞാൻ തന്നെയാണ്.
അതന്നെ.
പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫസ്റ്റ് ന്യൂസ് റീഡിംഗ് ആണെന്നോ ഒന്നും പറയുന്നില്ല. അതായത് അത് ഇന്ത്യയിൽ തന്നെ സ്വകാര്യ ചാനലുകളിലെ വാർത്താ സംപ്രേഷണത്തിലെ ആദ്യത്തെ വാർത്താ അവതരണമാണ്.
ദൃശ്യമാധ്യമ രംഗത്ത് 30 വർഷം കൊണ്ടുണ്ടായ മാറ്റങ്ങൾ വലുതാണ്, വെല്ലുവിളികളും.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് ഞാൻ പിന്നെ ഏഷ്യാനെറ്റിൽ ഏതാണ്ട് 9 വർഷം, 9 വർഷം 10 വർഷത്തോളം അവിടെ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇന്ത്യ വിഷനിൽ വന്നു. ഇന്ത്യ വിഷനിൽ വേറെ അനുഭവമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
മനോരമയിലെത്തി. മനോരമ ന്യൂസിൽ 10-16 വർഷത്തോളം മനോരമ ന്യൂസിൻ്റെ ഭാഗമായി. അത് കഴിഞ്ഞ് ഞാൻ മീഡിയ വണ്ണിൽ. അപ്പോൾ മീഡിയ വണ്ണിൽ എത്തിയതിന് ശേഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എനിക്ക് കുറേ കൂടി റിലാക്സ്ഡ് ആയിട്ട് ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാനും ഒക്കെ കഴിയുന്നതും, കുറേ കൂടി നമ്മൾ എന്താ പറയുക വാർത്തയുടെ ആ ഒരു അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള അതിൻ്റെ ഒരു എക്സിസ്റ്റൻസിൻ്റെ ഭാഗമായി നമ്മൾ മാറുന്നത്. നമ്മൾ വാർത്ത എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ വാർത്തയല്ല, അതിന് ഒരുപാട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ ഒരു ജീവിക്കുന്ന സമൂഹത്തിൽ നിങ്ങൾ എന്തായിരിക്കണം, നിങ്ങളുടെ ഒരു ഇൻറ്റഗ്രിറ്റി, നിങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ ഇൻറ്റഗ്രിറ്റി കൂടി ഉൾപ്പെടുന്നതാണ് ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എന്നത് വരുന്നത്. ശരിക്കും പൂർണ്ണമായി ഞാൻ അനുഭവിക്കുന്നത് ഞാൻ മീഡിയ വണ്ണിൽ വന്നതിന് ശേഷം.
ഇന്ന് ഡിജിറ്റൽ മീഡിയയുടെ വരവോടെ സംഭവിക്കുന്നത് വലിയ മാറ്റമാണ്, ഒപ്പം ചില നഷ്ടങ്ങളും. ന്യൂയോർക്ക് ടൈംസ് മാഗസിൻ്റെ അച്ചടി പതിപ്പിൽ സ്ഥിരമായിരുന്ന കുട്ടികൾക്കായുള്ള പ്രതിവാര പേജുകൾ നിർത്തലാക്കിയത് കുറേ വായനക്കാരിൽ നിരാശയുണ്ടാക്കി. 8 വർഷം മുൻപ് തുടങ്ങിയതായിരുന്നു. കുട്ടികളെ വായനയിലേക്ക് ആകർഷിച്ചിരുന്നു ഇത്. നഷ്ടമല്ല ഇത് ഉപേക്ഷിക്കാൻ കാരണം, ഡിജിറ്റലിലേക്ക് മാറുകയാണ്. പഴഞ്ചൻ അച്ചടി ഇനി വേണ്ടെന്ന്, കുറഞ്ഞ ചെലവ് കൂടിയ ലാഭം എന്നൊരു ചിന്ത ഇതിൻ്റെ പിന്നിലുണ്ടാകണം. വരിക്കാർക്ക്, കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രിയങ്കരമായിരുന്നു ആ ബാലപംക്തി. ഇവിടെ വായന ഡിജിറ്റലിലേക്ക് മാറുകയല്ല, ബലമായി മാറ്റുകയാണ്. മറ്റൊരു മാധ്യമ വാർത്ത 3 മാധ്യമങ്ങൾ ചേർന്ന് ഒരു ടെക് ഭീമനെ മെരുക്കിയതാണ്. ഇംഗ്ലീഷ് പത്രമായ the guardian, online മാധ്യമമായ +972 മാഗസീൻ, ലോക്കൽ കോൾ എന്ന ഹീബ്രു പത്രം എന്നിവയാണ് മൈക്രോസോഫ്റ്റിനെ അതിൻ്റെ തന്നെ നിയമം പഠിപ്പിച്ചത്. വെറുപ്പ് പരത്താനും വംശഹത്യക്കും നിന്ന് കൊടുക്കരുത് എന്ന നിയമം. ഗൂഗിൾ പോലുള്ളവ ഇസ്രായേലിന് നന്നായി പ്രയോജനപ്പെടുന്നുണ്ട്. 4.5 കോടി യൂറോപ്യരിൽ ഇസ്രായേലിൻ്റെ പ്രചാരണം എത്തിച്ചു. സിവിലിയന്മാരെ തങ്ങൾ കൊല്ലുന്നില്ലെന്ന നുണ, തങ്ങളുടേത് ധാർമ്മിക യുദ്ധമാണെന്ന നുണ, ഗസക്ക് സഹായമെത്തിക്കുന്നുണ്ട് എന്ന നുണ, ഇതെല്ലാം എത്തിക്കുന്നു യൂട്യൂബും മറ്റ് ഗൂഗിൾ വേദികളും. ഉദാഹരണത്തിന് ഗസയിലെ രക്ഷാപ്രവർത്തകരെ ഇസ്രായേൽ കൊല്ലുന്നു എന്നത് ഓട്ടോപ്സി റിപ്പോർട്ടുകളിലും വീഡിയോ സാക്ഷ്യങ്ങളിലും തെളിഞ്ഞതാണ്. പക്ഷേ യൂട്യൂബ് വഴി പ്രചരിപ്പിച്ച വീഡിയോയിൽ പറയുന്നു, ഇസ്രായേൽ ആരോഗ്യ പ്രവർത്തകരെയോ ആശുപത്രികളെയോ ആക്രമിക്കാറില്ലെന്ന്.
ഇറാൻ അങ്ങനെ ചെയ്യുന്നുണ്ടത്രേ. ഇതാ വീഡിയോ പരസ്യങ്ങളിൽ ഒന്ന്. യൂറോപ്യർ ഇതാണ് വിശ്വസിച്ചത്.
Imagine this. You're holding your newborn in a hospital room. Then the air raid sirens go off. Iran fires ballistic missiles at hospitals, at innocent Israelis, patients, doctors, newborn babies, deliberately targeted. While Iran aims at families and children, Israel responds with precision, striking military sites. This is not a war of choice. Those who target civilians and hospitals become the target.
വ്യാജ പ്രചാരണം മാത്രമല്ല, ഗൂഗിൾ ഇസ്രായേലി ടെക് രംഗത്ത് നിക്ഷേപം നടത്തുന്നുണ്ട്, വംശഹത്യക്ക് ഫണ്ട് ലഭ്യമാക്കുന്നുണ്ട്. വ്യാജവാർത്തകൾ പരത്താനും ചാരപ്പണിയിൽ സഹായിക്കാനും ഗൂഗിൾ, മെറ്റ, മൈക്രോസോഫ്റ്റ് എന്നീ കമ്പനികൾ സന്നദ്ധരാകുന്നു. ഫലസ്തീൻകാരുടെ ടെലിഫോൺ സംഭാഷണങ്ങൾ ചോർത്തി അവരെ പിന്തുടർന്ന് വധിക്കുന്ന ടെക്നോളജി ഇസ്രായേൽ കുറേയായി പ്രയോഗിക്കുന്നുണ്ട്. ജൂലിയൻ അസാഞ്ച് പറയുന്നു.
As I emerge from prison, I see that artificial intelligence is being used to create mass assassinations, where before there was a difference between assassination and warfare. Now the two are conjoined, where many, perhaps the majority of targets in Gaza are bombed as a result of artificial intelligence targeting.
പക്ഷേ വംശഹത്യയും ലാഭകരമായ കച്ചവടമാക്കാമെന്ന് കണ്ട് ടെക് കമ്പനികൾ ചട്ടമ്പി രാജ്യവുമായി കൈകോർത്തു. വംശഹത്യയുടെ തുടക്കത്തിൽ ഇസ്രായേലി സൈനിക ജനറൽ വിളിച്ച രഹസ്യയോഗത്തിൽ ഗാർഡിയനും BBCയും ഫിനാൻഷ്യൽ ടൈംസും മറ്റും പങ്കെടുത്തു. അതിനു മുൻപ് മൈക്രോസോഫ്റ്റ് CEO സത്യ നദേലയും ഇസ്രായേലി സേനയുടെ ചാരവിഭാഗമായ യൂണിറ്റ് 8200-ഉം തമ്മിൽ കച്ചവട ധാരണയിൽ എത്തിയിരുന്നു. അതുപ്രകാരം മൈക്രോസോഫ്റ്റിൻ്റെ ആഷ്വർ ടെക്നോളജി ഇസ്രായേലി സേനയ്ക്ക് നിരീക്ഷണത്തിനും ഗസക്കാരെ പറ്റിയുള്ള ഡേറ്റ സൂക്ഷിക്കാനും വിശകലനം ചെയ്യാനും സൗകര്യപ്പെടുത്തി. ഗാർഡിയൻ പത്രവും ലോക്കൽ കോളും +972 മാഗസിനും ചേർന്ന് ഈ വിവരം പുറത്തു കൊണ്ടുവന്നു. കമ്പനിക്കകത്തും പുറത്തും ഇത് പ്രതിഷേധത്തിനിടയാക്കി. കമ്പനിയിൽ എഞ്ചിനീയർമാരായ ഇബ്തിഹാൽ അബു സാദ്, വനിയൽ അഗ്രവാൾ തുടങ്ങി പലരും പരസ്യ പ്രതിഷേധം നടത്തി.
For genocide in our region. You have blood on your hands. All of Microsoft has blood on its hands. How dare you all celebrate when Microsoft is killing children? Shame on you all. Shame on Stop using our
Thank you.
We cannot be celebrating while people in Palestine are getting murdered thanks to Microsoft support. They could come after me, but I think the fear of that retaliation does not counter the fear of working on technology that bombs innocents. Like for me, my biggest fear is like waking up for my 9 to 5 and realizing that my code might be killing children today.
പ്രതിഷേധിച്ചവരെ കമ്പനി പുറത്താക്കി. എന്നാൽ ആദ്യം കുറ്റം നിഷേധിച്ച കമ്പനി പുതിയ വെളിപ്പെടുത്തലോടെ കുറ്റം സമ്മതിച്ചിരിക്കുന്നു. ഇസ്രായേലിനുള്ള സേവനം ഭാഗികമായി നിർത്തിയിരിക്കുന്നു. മാധ്യമരംഗത്തെ വർത്തമാനവും ഭാവിയുമാണ് ഡിജിറ്റൽ ടെക്നോളജിയും നിർമ്മിത ബുദ്ധിയും. അവ ഇന്ന് കൊള്ളലാഭത്തിനും കൂട്ടക്കൊലക്കും ഉപയോഗിക്കപ്പെടുന്നു. വൻകിട മാധ്യമങ്ങൾ അതിനൊപ്പം നിൽക്കുന്നു. ബദൽ മാധ്യമങ്ങളും സാധാരണ മനുഷ്യരുമാണ് നീതിയുടെ പക്ഷത്ത്.